ദിവസം 11. ഇന്നത്തെ വചന വായനയുടെ പാഠങ്ങൾ ഉൽപ്പത്തി അധ്യായങ്ങൾ 22ഉം 23ഉം. അബ്രഹാമിന്റെ കഥ തുടരുകയാണ്. ജോബിന്റെ പുസ്തകം 11ഉം 12ഉം. വിശ്വാസിയായ അബ്രഹാമിനോടൊപ്പം നാം ജോബിന്റെ കഥയും വായിച്ച് മുന്നോട്ട് പോകുന്നു. ഒപ്പം സുഭാഷിതങ്ങളുടെ പുസ്തകം 2-ാം അധ്യായം 9 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ നാം അതിനോട് ചേർത്ത് വായിക്കുകയും ചെയ്യുന്നു. വളരെ പ്രധാനപ്പെട്ട ചില വായനകളാണ് ഇന്ന് ഈ 11-ാമത്തെ ദിവസം ദൈവം നമുക്കായി നൽകുന്നത്. നമുക്ക് തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ഉൽപ്പത്തി അധ്യായം 22. ഈ സംഭവങ്ങൾക്ക് ശേഷം ദൈവം അബ്രാഹത്തെ പരീക്ഷിച്ചു. അവിടുന്ന് അവനെ വിളിച്ചു, അബ്രാഹം. ഇതാ ഞാൻ, അവൻ മറുപടി പറഞ്ഞു. അവിടുന്ന് പറഞ്ഞു, നിന്റെ പുത്രൻ, നീ സ്നേഹിക്കുന്ന നിന്റെ ഏകപുത്രൻ ഇസഹാക്കിനെ കൂട്ടിക്കൊണ്ട് മോറിയാ ദേശത്തേക്ക് പോവുക. അവിടെ ഞാൻ നിന്നോട് പറയുന്ന മലകളിലൊന്നിന്റെ മുകളിൽ നീ അവനെ ഹോമയാഗമായി അർപ്പിക്കണം. അബ്രാഹം അതിരാവിലെ ഉണർന്ന് കഴുതയ്ക്ക് ജീനിയിട്ട് തന്നോടൊപ്പം രണ്ട് ബാല്യക്കാരെയും മകൻ ഇസഹാക്കിനെയും കൂട്ടി ഹോമയാഗത്തിന് വേണ്ട വിറകും കീറി ദൈവം അവനോട് പറഞ്ഞ സ്ഥലത്തേക്ക് നടന്നു നീങ്ങി. മൂന്നാം ദിവസം അബ്രാഹം തന്റെ കണ്ണുകൾ ഉയർത്തി അകലെ നിന്ന് ആ സ്ഥലം കണ്ടു. തന്റെ ബാല്യക്കാരോട് അബ്രാഹം പറഞ്ഞു, കഴുതയുമായി നിങ്ങളിവിടെ തങ്ങുക. ഞാനും കുട്ടിയും അവിടം വരെ പോയി ആരാധിച്ചിട്ട് നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരാം. അബ്രാഹം ഹോമയാഗത്തിനുള്ള വിറകെടുത്ത് മകൻ ഇസഹാക്കിന്റെ മേൽ വെച്ചു കൊടുത്തു. തീയും കത്തിയും തന്റെ കയ്യിലുമെടുത്തു. അവരിരുവരും ഒരുമിച്ച് നടന്നു. ഇസഹാക്ക് തന്റെ പിതാവായ അബ്രാഹത്തോട് സംസാരിച്ചു തുടങ്ങി. എന്റെ പിതാവേ എന്ന് അവൻ വിളിച്ചു. ഇതാ ഞാൻ എന്റെ മകനെ, അവൻ വിളി കേട്ടു. അവൻ ചോദിച്ചു, ഇതാ തീയും വിറകും, എന്നാൽ ദഹനബലിക്കുള്ള കുഞ്ഞാടെവിടെ? അബ്രാഹം മറുപടി പറഞ്ഞു, എന്റെ മകനെ, ഹോമയാഗത്തിനുള്ള കുഞ്ഞാടിനെ ദൈവം തന്നെ കണ്ടിരിക്കും. അവരിരുവരും ഒരുമിച്ച് നടന്നു. ദൈവം അവനോട് പറഞ്ഞിരുന്ന സ്ഥലത്ത് അവരെത്തിയപ്പോൾ അബ്രാഹം അവിടെ ബലിപീഠം പണിത് വിറകടുക്കി തന്റെ പുത്രൻ ഇസഹാക്കിനെ ബന്ധിച്ച് ബലിപീഠത്തിൽ വിറകിന് മേൽ കിടത്തി. മകനെ ബലികഴിക്കാൻ അബ്രാഹം കൈനീട്ടി കത്തിയെടുത്തു. എന്നാൽ കർത്താവിന്റെ ദൂതൻ ആകാശത്ത് നിന്ന് അവനെ വിളിച്ചു, അബ്രാഹം, അബ്രാഹം. ഇതാ ഞാൻ, അവൻ മറുപടി പറഞ്ഞു. ദൂതൻ പറഞ്ഞു, കുട്ടിയുടെ മേൽ കൈവെക്കരുത്, അവനെ ഒന്നും ചെയ്യരുത്. കാരണം നീ ദൈവഭയമുള്ളവനാണെന്ന് ഇപ്പോൾ ഞാൻ അറിയുന്നു. നിന്റെ ഒരേ ഒരു പുത്രനെ നീ എന്നിൽ നിന്ന് ഒഴിവാക്കിയില്ല. അബ്രാഹം തന്റെ കണ്ണുകൾ ഉയർത്തി നോക്കി. ഇതാ പുറകിലായി കുറ്റിച്ചെടികൾക്കിടയിൽ കൊമ്പുടക്കി കിടക്കുന്ന മുട്ടാട്. അബ്രാഹം ചെന്ന് ആ മുട്ടാടിനെ എടുത്ത് തന്റെ മകന് പകരം ഹോമയാഗമർപ്പിച്ചു. അബ്രാഹം ആ സ്ഥലത്തിന് യാഹ്വേയിരെ എന്ന് പേരിട്ടു. അതാണ് കർത്താവിന്റെ മലയിൽ അവിടുന്ന് പ്രത്യക്ഷപ്പെടും എന്ന് ഇന്ന് പറയപ്പെടുന്നത്.
കർത്താവിന്റെ ദൂതൻ ആകാശത്ത് നിന്ന് രണ്ടാമതും അബ്രാഹത്തെ വിളിച്ചു. അവൻ പറഞ്ഞു, ഞാൻ എന്നെക്കൊണ്ട് ശപഥം ചെയ്യുന്നു, കർത്താവിന്റെ അരുളപ്പാട്, നിന്റെ ഒരേ ഒരു പുത്രനെ ഒഴിവാക്കാതെ നീ ഇക്കാര്യം ചെയ്യുകയാൽ ഞാൻ നിന്നെ തീർച്ചയായും അനുഗ്രഹിക്കും. നിന്റെ സന്തതിയെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽ തീരത്തെ മണൽത്തരികൾ പോലെയും നിശ്ചയമായും ഞാൻ വർദ്ധിപ്പിക്കും. നിന്റെ സന്തതി ശത്രുക്കളുടെ കവാടം കൈവശപ്പെടുത്തും. നീ എൻ്റെ സ്വരം ശ്രവിച്ചതുകൊണ്ട് നിന്റെ സന്തതി മുഖാന്തരം ഭൂമിയിലെ എല്ലാ ജനതകളും തങ്ങളെ തന്നെ അനുഗ്രഹിക്കും. അബ്രാഹം തന്റെ ബാല്യക്കാരുടെ അടുത്ത് മടങ്ങിയെത്തി. അവർ എഴുന്നേറ്റ് ബർഷേബയിലേക്ക് ഒരുമിച്ച് നടന്നു. അബ്രാഹം ബർഷേബയിൽ പാർത്തു. ഈ സംഭവങ്ങൾക്ക് ശേഷം അബ്രാഹത്തിന് ഇപ്രകാരം സന്ദേശം ലഭിച്ചു: ഇതാ മിൽക്കായും നിന്റെ സഹോദരൻ നാഹോറിന് സന്താനങ്ങളെ പ്രസവിച്ചിരിക്കുന്നു. അവർ ആദിജാതനായ ഊസ്, അവന്റെ സഹോദരൻ ബൂസ്, ആരാമിന്റെ പിതാവായ Kemuel, Kesed, Hazo, Pildash, Jidlaph, Bethuel എന്നിവരാണ്. ബത്തുവേലാണ് റെബേക്കായെ ജനിപ്പിച്ചത്. അബ്രാഹത്തിന്റെ സഹോദരനായ നാഹോറിന് മിൽക്കായിലുണ്ടായവരാണ് അവർ 8 പേരും. കൂടാതെ റവൂമ എന്നു പേരുള്ള അവന്റെ ഉപനാരിയും തേബഹ്, ഗഹം, തഹഷ്, മാക്കാഹ് എന്നിവരെ പ്രസവിച്ചു. ഉൽപ്പത്തി അധ്യായം 23. സാറ 127 വർഷം ജീവിച്ചിരുന്നു. അതാണ് സാറായുടെ ജീവിതകാലം. കിരിയാത്തർബായിൽ വെച്ച്, അതായത് കാനാൻ ദേശത്തുള്ള ഹെബ്രോനിൽ വെച്ച് സാറ മരിച്ചു. സാറായെ പ്രതി വിലപിക്കാനും കരയാനും അബ്രാഹമെത്തി. മരിച്ചവരുടെ അടുക്കൽ നിന്ന് എഴുന്നേറ്റ് അബ്രാഹം ഹിത്യരോട് ഇപ്രകാരം പറഞ്ഞു: ഞാൻ നിങ്ങളുടെ ഇടയിൽ പ്രവാസിയും കുടികിടപ്പുകാരനുമാണ്. നിങ്ങളുടെ ഇടയിൽ ഉടമാവകാശത്തോടു കൂടിയ ഒരു കബറിടം എനിക്ക് തരിക. എൻ്റെ മരിച്ചവളെ എൻ്റെ മുമ്പിൽ നിന്ന് ഞാൻ മറവ് ചെയ്യട്ടെ. ഹിത്യർ അബ്രാഹത്തോട് മറുപടിയായി ഇങ്ങനെ പറഞ്ഞു: യജമാനനെ, ഞങ്ങളെ കേട്ടാലും അങ്ങ് ഞങ്ങളുടെ ഇടയിലെ ശക്തനായ പ്രഭുവാണ്. അങ്ങയുടെ മരിച്ചവളെ ഞങ്ങളുടെ ഏറ്റവും നല്ല കബറിടത്തിൽ അടക്കിക്കൊള്ളുക. ഞങ്ങളിൽ ഒരുവൻ പോലും തൻ്റെ കബറിടം അങ്ങയുടെ മരിച്ചവളെ അടക്കാൻ അങ്ങേക്ക് നിഷേധിക്കില്ല. അബ്രാഹം എഴുന്നേറ്റ് നാട്ടുകാരായ ഹിത്യരെ വണങ്ങി. അവൻ അവരോട് ഇപ്രകാരം പറഞ്ഞു: എൻ്റെ മരിച്ചവളെ സംസ്കരിക്കുന്നതിന് നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശ്രവിച്ച് സോഹാറിന്റെ പുത്രനായ എഫ്രോനെ എനിക്ക് വേണ്ടി പോയി കാണണം. അവന്റെ പറമ്പിന്റെ അതിർത്തിയിൽ അവനുള്ള മക്പെലാ ഗുഹ എനിക്ക് നൽകട്ടെ. നിങ്ങളുടെ ഇടയിൽ ഉടമാവകാശത്തോടുകൂടിയ ഒരു കബറിടമായി എനിക്ക് മുഴുവൻ വിലയ്ക്കും അവനത് തരട്ടെ. ഹിത്യരുടെ ഇടയിൽ തന്നെ എഫ്രോൺ ഇരിപ്പുണ്ടായിരുന്നു. ഹിത്യരും തന്റെ നഗരവാതിൽക്ക് വന്ന എല്ലാവരും കേൾക്കെ ഹിത്യനായ എഫ്രോൺ അബ്രാഹത്തോട് ഇങ്ങനെ പ്രതിവചിച്ചു: അങ്ങനെയല്ല പ്രഭു, എന്നെ ശ്രവിച്ചാലും ആ പറമ്പ് അങ്ങേക്ക് ഞാൻ സമ്മാനിക്കുന്നു. അതിലുള്ള ഗുഹയും അങ്ങേക്ക് ഞാൻ തരുന്നു. എൻ്റെ ജനത്തിന്റെ കൺമുമ്പിൽ വെച്ച് അങ്ങേക്ക് ഞാനത് തരുന്നു. അങ്ങയുടെ മരിച്ചവളെ അടക്കിക്കൊള്ളുക.
അബ്രാഹം നാട്ടുകാർക്ക് മുമ്പിൽ വണങ്ങി. നാട്ടുകാർ കേൾക്കെ അവൻ എഫ്രോനോട് ഇങ്ങനെ പറഞ്ഞു, ദയവായി എന്നെ കേട്ടാലും ഞാൻ പറമ്പിന്റെ വില തരുന്നു, എന്നിൽ നിന്ന് സ്വീകരിച്ചാലും എന്നെ മരിച്ചവളെ അവിടെ ഞാൻ സംസ്കരിക്കട്ടെ. എഫ്രോൺ അബ്രാഹത്തോട് മറുപടിയായി പറഞ്ഞു, പ്രഭോ, എന്നെ ശ്രവിച്ചാലും 400 ഷെക്കൽ വെള്ളിയുടെ ഒരു തുണ്ട് ഭൂമി എന്നത് എനിക്കും അങ്ങേക്കുമിടയിൽ എന്താണ്? അങ്ങയുടെ മരിച്ചവളെ സംസ്കരിച്ചു കൊള്ളുക. അബ്രാഹം എഫ്രോനെ ശ്രവിച്ചു. ഹിത്യർ കേൾക്കെ എഫ്രോൺ പറഞ്ഞ 400 ഷെക്കൽ വെള്ളി കച്ചവടക്കാരുടെ ഇടയിലെ നടപ്പനുസരിച്ച് അബ്രാഹം എഫ്രോണിന് തൂക്കിക്കൊടുത്തു. അങ്ങനെ അവൻ മാമ്രയ്ക്കടുത്ത് മക്പെലായിലുള്ള എഫ്രോന്റെ പറമ്പും അവിടെയുണ്ടായിരുന്ന ഗുഹയും പറമ്പിലും അതിന്റെ ചുറ്റതിർത്തികളിലുമുള്ള എല്ലാ വൃക്ഷങ്ങളുമടക്കം കരാർ ഉറപ്പിച്ചു. ഹിത്യരുടെയും നഗരവാതിൽക്കൽ വന്നവരുടെയും സമക്ഷം അബ്രാഹത്തിന് അത് അവകാശമായി തീർന്നു. അതിനുശേഷം അബ്രാഹം തന്റെ ഭാര്യ സാറായെ മാമ്രയ്ക്ക് മുമ്പിൽ മക്പെലായിലെ പറമ്പിലുള്ള ഗുഹയിൽ, അതായത് കാനാൻ ദേശത്തെ ഹെബ്രോണിൽ സംസ്കരിച്ചു. അങ്ങനെ പറമ്പും അതിലെ ഗുഹയും ഹിത്യരിൽ നിന്ന് തനിക്ക് ഉടമാവകാശമുള്ള കബറിടമായി അബ്രാഹം ഉറപ്പിച്ചു. ജോബ് അധ്യായം 11. അപ്പോൾ നാമക്കാരനായ സോഫാർ മറുപടിയായി പറഞ്ഞു, അതിഭാഷണത്തിന് മറുപടിയുണ്ടാവുകയില്ലെന്നോ? അധരവ്യായാമി സാധൂകരിക്കപ്പെടുമെന്നോ? നിന്റെ ജൽപ്പനങ്ങൾ പുരുഷന്മാരെ നിശബ്ദരാക്കുമെന്നോ? നീ പരിഹസിച്ചാൽ ആരും നിന്നെ ലജ്ജിതനാക്കുകയില്ലെന്നോ? എന്തെന്നാൽ നീ പറയുന്നു, എൻ്റെ സിദ്ധാന്തം വ്യക്തമാണ്, അങ്ങയുടെ മുമ്പിൽ ഞാൻ നിർമ്മലനായിരുന്നു. കൊള്ളാം, ദൈവം സംസാരിക്കാൻ ഇടയായിരുന്നെങ്കിൽ, അവിടുന്ന് നിന്നോട് വായി തുറന്നിരുന്നെങ്കിൽ, ജ്ഞാനത്തിന്റെ രഹസ്യങ്ങൾ അവിടുന്ന് നിനക്ക് വെളിപ്പെടുത്തിയിരുന്നെങ്കിൽ. കാരണം അത് നിന്റെ ബോധ്യത്തിനും ഇരുമടങ്ങാണ്. നിന്റെ അകൃത്യത്തിന്റെ ഒരു ഭാഗം വിസ്മരിക്കാൻ ദൈവം ഇടയാക്കുന്നെന്ന് മനസ്സിലാക്കുക. ദൈവത്തിന്റെ നിശ്ചയം നീ കണ്ടുപിടിക്കുമോ? സർവശക്തന്റെ സീമ നീ കണ്ടെത്തുമോ? അത് ആകാശങ്ങളുടെ ഉന്നതങ്ങളാണ്. നീ എന്തു ചെയ്യും? അത് പാതാളത്തെക്കാൾ അഗാധമാണ്. നീ എന്ത് മനസ്സിലാക്കും? അതിൻ്റെ അളവ് ഭൂമിയേക്കാൾ നീളമുള്ളതും സമുദ്രത്തെക്കാൾ വിസ്തീർണമുള്ളതുമാണ്. അവിടുന്ന് കടന്നു വന്ന് ബന്ധനത്തിലാക്കുകയും സഭ വിളിച്ചു ചേർക്കുകയും ചെയ്താൽ ആർക്കവിടുത്തെ തടയാൻ കഴിയും? എന്തെന്നാൽ കപടപുരുഷന്മാരെ അവിടുന്ന് അറിയുന്നു. അകൃത്യം കണ്ടാൽ അവിടുന്ന് കണക്കിലെടുക്കാതിരിക്കുമോ? കാട്ടുകഴുതയ്ക്ക് കഴുത മനുഷ്യനായി പിറന്നാലേ മൂഢനായവൻ ബുദ്ധിമാനാവുകയുള്ളൂ. നീ നിന്റെ ഹൃദയം ക്രമപ്പെടുത്തിയിരുന്നെങ്കിൽ അവിടുത്തെ പക്കലേക്ക് നിന്റെ കൈപ്പത്തി നീട്ടുമായിരുന്നു. നിന്റെ കയ്യിൽ അപരാധമുണ്ടെങ്കിൽ അത് നീക്കിക്കളയുക. തിന്മ നിന്റെ കൂടാരങ്ങളിൽ കുടിപാർക്കാതിരിക്കട്ടെ. അപ്പോൾ നിശ്ചയമായും അപമാനത്തിൽ നിന്ന് നീ നിന്റെ മുഖമുയർത്തും. നീ ഇരുത്തം വന്നവനായിരിക്കും, നീ ഭയപ്പെടുകയില്ല. എന്തെന്നാൽ ദുരിതം നീ വിസ്മരിക്കും. ഒഴുകിപ്പോയ ജലം പോലെ നീ അതിനെ ഓർക്കുകയുള്ളൂ. ജീവിതകാലം മധ്യാഹ്നത്തെക്കാൾ ഉണർവുള്ളതാകും. പ്രഭാതം പോലെയായിരിക്കും സായാഹ്നം. പ്രത്യാശയുള്ളതുകൊണ്ട് നീ ആശ്രയമുള്ളവനായിരിക്കും. നീ അന്വേഷിക്കുകയും സുരക്ഷിതനായി ശയിക്കുകയും ചെയ്യും. നീ വിശ്രമിക്കുമ്പോൾ ആരും നിന്നെ ഭയപ്പെടുത്തുകയില്ല. അനേകർ നിന്റെ മുഖപ്രസാദം യാചിക്കും. എന്നാൽ ദുഷ്ടരുടെ കണ്ണുകൾ നിഷ്പ്രഭമാകും. ആശ്രയം അവരിൽ നിന്ന് നാശമടയും. ജീവന്റെ വേർപാടാണ് അവരുടെ പ്രതീക്ഷ.
ജോബ് അധ്യായം 12. ജോബ് മറുപടിയായി പറഞ്ഞു, നിങ്ങൾ തന്നെയാണല്ലോ ജനം, നിങ്ങളോടൊപ്പം ജ്ഞാനവും മരിക്കുമല്ലോ. എന്നാൽ നിങ്ങളെപ്പോലെ എനിക്കും ഒരു ഹൃദയമുണ്ട്. ഞാൻ നിങ്ങളെക്കാൾ താഴെയല്ല. ആർക്കാണ് ഇവ പോലെയൊന്നും ഇല്ലാത്തത്? ഞാൻ അവിടുത്തെ സ്നേഹിതന്മാർക്ക് പരിഹാസ വിഷയമാണ്. ദൈവത്തെ വിളിച്ചപേക്ഷിച്ചവന് അവിടുന്ന് ഉത്തരമരുളി. നിഷ്കളങ്കനായ നീതിമാൻ ഒരു പരിഹാസ വിഷയമാണ്. സുഖിമാന്റെ ചിന്തയ്ക്ക് നിർഭാഗ്യത്തോട് അവജ്ഞയാണ്. അത് കാലിന്റെ ഇടർച്ചകൾക്കുള്ള ഒരുക്കമാണ്. കവർച്ചക്കാരുടെ കൂടാരങ്ങൾ പ്രശാന്തമാണത്രേ. തമ്പുരാനെ പ്രകോപിപ്പിക്കുന്നവർക്കാണത്രേ സുരക്ഷിതത്വം. അവരിലേക്കാണ് ദൈവം തന്റെ കരം നീട്ടുന്നത്. അല്ലെങ്കിൽ വന്യമൃഗങ്ങളോട് ചോദിക്കുക, അവ നിന്നെ ഉപദേശിക്കും. ആകാശപ്പറവയോടായാൽ അത് നിനക്കറിവ് തരും. ഭൂമിയിലെ സസ്യത്തോടായാൽ അത് നിന്നെ ഉപദേശിക്കും. ആഴിയിലെ മത്സ്യങ്ങളും നിന്നോട് വിവരിക്കും. ഈ സകലതിലും ഏതിനാണ് അറിഞ്ഞുകൂടാത്തത്? കർത്താവിന്റെ കൈയാണിത് പ്രവർത്തിച്ചതെന്നും സകല ജീവജാലത്തിന്റെയും ആത്മാവും എല്ലാ മനുഷ്യ ശരീരത്തിന്റെയും അരൂപിയും അവിടുത്തെ കയ്യിലാണെന്നും. വചസ്സുകളെ ചെവി പരിശോധിക്കുകയില്ലേ? ഭക്ഷണത്തിന്റെ സ്വാദ് നാവറിയുകയില്ലേ? വൃദ്ധരിലാണ് ജ്ഞാനം, വയോധികനിലാണ് ഉൾക്കാഴ്ച. ജ്ഞാനവും കരുത്തും അവിടുത്തോടുകൂടെയാണ്. ആലോചനയും ഉൾക്കാഴ്ചയും അവിടുത്തേതാണ്. നോക്കൂ, അവിടുന്ന് നശിപ്പിച്ചാൽ അത് പുനരുദ്ധരിക്കപ്പെടുകയില്ല. അവിടുന്ന് ഒരുവനെതിരെ അടച്ചാൽ അത് തുറക്കപ്പെടുകയില്ല. ഇതാ അവിടുന്ന് വെള്ളം തടഞ്ഞു നിർത്തിയാൽ അത് വറ്റിപ്പോകുന്നു. അവിടുന്ന് തുറന്നു വിടുമ്പോൾ അത് ഭൂമിയെ മാറ്റിമറിക്കുന്നു. ശക്തിയും ബോധ്യവും അവിടുത്തോടുകൂടെയാണ്. വഞ്ചിതനും വഞ്ചകനും അവിടുത്തേക്കുള്ളവർ. അവിടുന്ന് ഉപദേഷ്ടാക്കളെ നിഷ്പാദകരായി നടത്തുന്നു. ന്യായാധിപന്മാരെ ഭോഷന്മാരാക്കുന്നു. രാജകീയ അരപ്പട്ട അവിടുന്ന് അയവ് ചെയ്യുന്നു. അവരുടെ അരയിൽ അവിടുന്ന് ചങ്ങല കെട്ടുന്നു. അവിടുന്ന് പുരോഹിതന്മാരെ നിഷ്പാദകരായി നടത്തുന്നു. അധികാരികളെ മറിച്ചിടുന്നു. അവിടുന്ന് വിശ്വസനീയരുടെ സംസാരം എടുത്തു കളയുന്നു. ശ്രേഷ്ഠന്മാരുടെ വിവേകം എടുത്തു മാറ്റുന്നു. അവിടുന്ന് നേതാക്കന്മാരുടെ മേൽ നിന്ദ ചൊരിയുകയും ശക്തരുടെ അരപ്പട്ട അഴിക്കുകയും ചെയ്യുന്നു. അവിടുന്ന് അന്ധകാരത്തിൽ നിന്ന് ആഴങ്ങൾ അനാവരണം ചെയ്യുന്നു. സാന്ദ്രതമസിനെ പ്രകാശത്തിലേക്ക് ആനയിക്കുന്നു. ജനതകളെ അവിടുന്ന് വളർത്തുകയും അവയെ നശിപ്പിക്കുകയും ചെയ്യുന്നു. ജനതകളെ അവിടുന്ന് വിസ്തൃതമാക്കുകയും ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. സാധാരണ ജനത്തിന്റെ തലവന്മാരുടെ മേധാശക്തി അവിടുന്ന് എടുത്തു കളയുകയും വഴിയില്ലാത്ത വിജനതയിൽ അവരെ വലയ്ക്കുകയും ചെയ്യുന്നു. വെളിച്ചമില്ലാതെ അവർ ഇരുട്ടിൽ തപ്പിത്തടയുന്നു. ഒരു ഉന്മത്തനെ എന്ന പോലെ അവിടുന്ന് അവരെ കുഴയ്ക്കുന്നു. സുഭാഷിതങ്ങൾ അധ്യായം 2 വാക്യങ്ങൾ 9 മുതൽ 15 വരെ. അപ്പോൾ നീതിയും ന്യായവും പരമാർത്ഥതയുമായ ഓരോ സത്പന്ഥാവും നീ ഉൾക്കൊള്ളും. എന്തെന്നാൽ ജ്ഞാനം നിന്റെ ഹൃദയത്തിൽ വരികയും അറിവ് നിന്റെ ആത്മാവിന് മധുരിക്കുകയും ചെയ്യും. വിവേചനാശക്തി നിന്റെ മേൽ കാവലിരിക്കും, വിവേകം നിന്നെ സംരക്ഷിക്കുകയും ചെയ്യും. ദുർമാർഗത്തിൽ നിന്നും നികൃഷ്ടത സംസാരിക്കുന്നവനിൽ നിന്നും നിന്നെ വിമോചിക്കാനാണിത്. ഇരുളിന്റെ വഴികളിൽ നടക്കാൻ സത്യസന്ധതയുടെ മാർഗങ്ങൾ ഉപേക്ഷിക്കുന്നവർ, തിന്മ ചെയ്യുന്നതിൽ സന്തോഷിക്കുന്നവർ തിന്മയുടെ വൈകൃതങ്ങളിൽ ആഹ്ലാദിക്കുന്നു. അവരുടെ മാർഗങ്ങൾ കുടിലമാണ്, തങ്ങളുടെ പന്ഥാവുകളിൽ അപജയം സംഭവിച്ചവരാണവർ.
പ്രിയമുള്ളവരെ, ഉൽപ്പത്തി 22, 23 അധ്യായങ്ങൾ അബ്രഹാമിന് മാത്രമല്ല, നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിന് വളരെ നിർണായകവും പ്രധാനപ്പെട്ടതുമായ അധ്യായങ്ങളാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം വായനക്കാരന്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത്, എന്തുകൊണ്ടാണ് ആർദ്രഹൃദയനും കരുണാമയനുമായ സ്നേഹസമ്പന്നനായ ദൈവം ഒരു മാനുഷിക ധാർമ്മികതയ്ക്ക് പോലും അംഗീകരിക്കാനാവാത്ത നരബലി ആവശ്യപ്പെടുന്നത്, അല്ലെങ്കിൽ മകനെ ദഹനബലിയായി അർപ്പിക്കാൻ ആവശ്യപ്പെടുന്നത്? ഈ ചോദ്യത്തെ നാം നേരിടേണ്ടത് 21-ാം അധ്യായത്തിന്റെ പശ്ചാത്തലത്തിലാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ദൈവം താൻ തിരഞ്ഞെടുത്തവരെ മുന്നോട്ട് നയിക്കുന്നത് നിരന്തരമായ ശുദ്ധീകരണത്തിനും പാപപരിഹാരത്തിനും പ്രായശ്ചിത്തത്തിനും അവരെ വിധേയരാക്കിക്കൊണ്ടാണ്. 21-ാം അധ്യായം ഹാഗാറിന്റെ മകനായ ഇസ്മായേൽ മരുഭൂമിയിൽ ഏകനായി ഉപേക്ഷിക്കപ്പെടുന്ന സംഭവമായിരുന്നു. ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട ഓർമ്മപ്പെടുത്തലുകൾ നൽകുന്ന വചനഭാഗങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നു. ഒന്ന്, അബ്രഹാമിനോട് ദൈവം പറയുന്നത് നീ സ്നേഹിക്കുന്ന നിന്റെ ഏക മകൻ ഇസഹാക്കിനെ എന്ന് പറഞ്ഞുകൊണ്ടാണ്. രണ്ടാമതായിട്ട് ദൈവം പറയുന്നത് അവനെ ദഹനബലിയായി അർപ്പിക്കണം എന്നുള്ളതാണ്. നീ സ്നേഹിക്കുന്ന നിന്റെ ഏക മകൻ എന്നത് ഒരു കുറ്റപ്പെടുത്തലാണ്, ഒരു ഓർമ്മപ്പെടുത്തലാണ്. അതായത് തൊട്ടു മുമ്പത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട് ഇസ്മായേലിനെ കുറിച്ച്, അവനും നിന്റെ മകനാണല്ലോ, അവനിപ്പോൾ എവിടെയാണ്? മരുഭൂമിയിൽ അവൻ എന്ത് സംഭവിച്ചു? അവൻ കൊല്ലപ്പെട്ട് കാണാൻ ഇടയില്ലേ? അവന്റെ മരണത്തിന് നിനക്കൊരു ഉത്തരവാദിത്തമല്ലേ? ഈ ചോദ്യങ്ങളെല്ലാം ഒളിപ്പിച്ചു വെച്ച ഒരു വാചകമാണ് നീ സ്നേഹിക്കുന്ന നിന്റെ ഏക മകൻ ഇസഹാക്കിനെ. രണ്ടാമതായി ആവർത്തിച്ച് കാണുന്ന മറ്റൊരു വാക്കാണ് ദഹനബലി. ദഹനബലി ഏതോ പാപത്തിനുള്ള പരിഹാര ബലിയാണ്. എന്താണ് ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? 21-ാം അധ്യായത്തിൽ ഹാഗാർ എന്ന ഒരമ്മ ഏത് നിമിഷവും കൊല്ലപ്പെട്ടേക്കാവുന്ന തൻ്റെ മകനെ ഓർത്ത് ഭാരപ്പെടുന്ന വേദനാജനകമായൊരു ചിത്രം നാം വായിച്ച് പൂർത്തിയാക്കി. 22-ാം അധ്യായത്തിൽ തൻ്റെ മകൻ ഏത് നിമിഷവും കൊല്ലപ്പെടുമെന്ന് ആകുലപ്പെടുന്ന അബ്രഹാം എന്നൊരപ്പനെ നാം കാണുന്നു. രണ്ട് സംഭവത്തിലും രണ്ട് അധ്യായത്തിലും അബ്രാഹം അത് രാവിലെ എഴുന്നേറ്റ് യാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ നടത്തുന്നതായി കാണുന്നു. രണ്ട് സംഭവത്തിലും വിമോചനം കൊണ്ടുവരുന്നത് ഒരു ദൈവദൂതനാണ്. ഹാഗാറിന് നീരുറവ കാണിച്ചു കൊടുക്കുന്നതും ഹാഗാറിനെ ആശ്വസിപ്പിക്കുന്നതും ദൈവദൂതനാണ്. അബ്രഹാമിന് മുൾച്ചെടികൾക്കിടയിൽ കൊമ്പുടക്കി കിടക്കുന്ന മുട്ടാടിനെ കാണിച്ചു കൊടുക്കുന്നതും ദൈവദൂതനാണ്. ഇനി രണ്ട് സംഭവത്തിലും കുട്ടികളെ ഇസഹാക്കിനെയും ഇസ്മായേലിനെയും വിളിക്കാൻ ഉപയോഗിക്കുന്ന ആ ഹീബ്രു പദത്തിന്റെ അർത്ഥം കുട്ടി എന്നല്ല, യുവാവ് എന്നാണ്, യങ് മാൻ എന്നാണ്. ഈ രണ്ട് അധ്യായത്തിലെയും സമാനതകൾ ഞാൻ ചൂണ്ടിക്കാണിക്കുന്നതിന്റെ കാരണം ഈ രണ്ട് അധ്യായങ്ങൾ തമ്മിൽ അതിവിദഗ്ധമായി കണക്റ്റഡാണ്. എന്താണ് ഇത് തമ്മിലുള്ള ബന്ധം? 21-ാം അധ്യായത്തിൽ അബ്രാഹം ചെയ്ത ഒരു പ്രവൃത്തി ദൈവത്തിന് അനിഷ്ടമായി എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. എന്തായിരുന്നു അബ്രഹാമിന്റെ തെറ്റ്? കുട്ടിയെ ഉപേക്ഷിക്കാനും അല്ലെങ്കിൽ മാറ്റി നിർത്താനും സാറ നൽകുന്ന ഉപദേശത്തെ ദൈവം അംഗീകരിക്കുന്നതായി നാം കാണുന്നുണ്ട്. എന്നാൽ അതേസമയം തന്നെ ദൈവം പറയുന്ന ഒരു ഓർമ്മപ്പെടുത്തൽ, അവൻ നിന്റെയും മകനാണ്, അവനും നിന്റെ മകനാണ്. അപ്പോൾ അവൻ നിന്റെ മകനായതുകൊണ്ട് അവനെ സംരക്ഷിക്കാൻ, അല്ലെങ്കിൽ അവൻ മരിച്ചു പോകാതിരിക്കാൻ അവന്റെ ജീവിതായോധനത്തിന് വേണ്ട കാര്യങ്ങൾ ക്രമപ്പെടുത്താനുള്ള ഒരു ഉത്തരവാദിത്വം അബ്രഹാമിനുണ്ടായിരുന്നു. എന്നാൽ അബ്രഹാം വളരെ വേഗത്തിൽ ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് കൈ കഴുകി മാറുകയും കുട്ടിയെ വളരെ വേഗം കുറച്ച് കഷണം അപ്പവും ഒരു തോൽക്കുടത്തിൽ വെള്ളവും കൊടുത്ത് പറഞ്ഞയക്കുകയും ചെയ്യുന്നു. ഈ കുട്ടിക്ക് മരുഭൂമിയിൽ ഇനി എന്താണ് സംഭവിക്കാൻ സാധ്യതയുള്ളത്? ദൈവമോ ദൈവദൂതനോ ദൈവിക കൃപാവരങ്ങളോ കടന്നു വന്നില്ലെങ്കിൽ ഇസ്മായേലിനെ കാത്തിരിക്കുന്നത് മരുഭൂമിയിലെ ഉഷ്ണച്ചൂടിൽ മരിച്ചു വീഴുക എന്നുള്ള തികച്ചും സ്വാഭാവികമായ അനിവാര്യമായ ഒരു ദുരന്തം മാത്രമാണ്. അപ്പോൾ അബ്രഹാമിന്റെ മനസ്സിൽ തീർച്ചയായും ഓർമ്മകളിലും അതുപോലെ അബ്രഹാമിന്റെ ഹൃദയത്തിലുമൊക്കെ ഒരു വേദനയുണ്ട്, എൻ്റെ കുട്ടി കൊല്ലപ്പെട്ടിട്ടുണ്ടാകുമോ? ഇനി അബ്രഹാമിന്റെ ഹൃദയത്തിൽ ആ ഓർമ്മയില്ലെങ്കിൽ 22-ാം അധ്യായം ഓർമ്മപ്പെടുത്തുകയാണ്, അത് തെറ്റായിപ്പോയി, അതുകൊണ്ട് അതിന് പ്രായശ്ചിത്തം ചെയ്യേണ്ടതുണ്ട്. ദൈവം തീർച്ചയായും ഹാഗാറിനെയും കുഞ്ഞിനെയും കരുതിയിട്ടുണ്ടെങ്കിലും വിശ്വാസികളുടെ പിതാവായി മാതൃകയാവേണ്ട അബ്രഹാം തീർച്ചയായും തൻ്റെ ജീവിതത്തിലെ തെറ്റുകൾക്ക് പരിഹാരം ചെയ്യേണ്ടതുണ്ട്. ചുരുക്കി പറഞ്ഞാൽ 21-ാം അധ്യായത്തിൽ ഹാഗാർ എന്ന ഒരമ്മ കടന്നുപോയ വേദനയാണ് 22-ാം അധ്യായത്തിൽ അബ്രഹാം എന്ന അപ്പൻ കടന്നുപോകാൻ ദൈവം അനുവദിക്കുന്നത്. എന്താണ് ഈ സംഭവത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്? ഇത്രയേ ഉള്ളൂ. അതായത് ഒരു തെറ്റും കണ്ടോൺ ചെയ്യപ്പെട്ട് പോകുന്നില്ല. ദൈവം തീർച്ചയായും നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കുമ്പോൾ ഓരോ പാപത്തിൻ്റെയും ഉത്തരവാദിത്തം, ഓരോ പാപത്തിൻ്റെയും അനന്തരഫലങ്ങളെ സംബന്ധിക്കുന്ന ഗൗരവമായ ഒരു ഉത്തരവാദിത്ത ബോധം നമുക്ക് ആവശ്യമുണ്ട്. പരിഹാരത്തിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും ഒരു ജീവിതം നാം നയിക്കേണ്ടതുണ്ട് എന്ന് ഈ സംഭവം ഓർമ്മപ്പെടുത്തുന്നു. ഈ അഗ്നി പരീക്ഷണത്തിലൂടെ പുറത്തു വരുന്ന അബ്രഹാമിനോടാണ് നിന്റെ സന്തതിയിലൂടെ സകല ലോകത്തെയും ഞാൻ അനുഗ്രഹിക്കുമെന്നും വരാൻ പോകുന്ന നിന്റെ സന്തതി ഒരു യൂണിവേഴ്സൽ ബ്ലെസ്സിങ് ആകും എന്നും ഉള്ള യേശുവിനെ സംബന്ധിക്കുന്ന വാഗ്ദാനം നൽകപ്പെടുന്നത്. മാത്രമല്ല, കർത്താവ് ഈശോ മിശിഹ കുരിശിൽ തറയ്ക്കപ്പെടുന്നത് ഇതേ മോറിയ മലയിലാണ് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും മനോഹരമായ മറ്റൊരു വശം. വിളക്കുമായി വന്ന് നമ്മെ പരിശോധിക്കുന്ന ഒരു ദൈവത്തെ പ്രവാചകന്മാർ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അനീതിയും അക്രമവും സ്നേഹരാഹിത്യവും കരുതലില്ലായ്മയും ഒക്കെ ജീവിതത്തിൽ ഒരുപാട് നമുക്ക് വന്നിട്ടുണ്ട്. ദൈവനീതിക്ക് നേരെയുള്ള വെല്ലുവിളികളായിരുന്നു അത്തരം ബലഹീന പ്രവൃത്തികൾ. കുമ്പസാരക്കൂട്ടിലേക്ക് കടന്നു ചെല്ലാനും നമ്മുടെ ജീവിതത്തിൻ്റെ തെറ്റുകൾ ഗൗരവതരമായ ചില ഉത്തരവാദിത്തങ്ങൾ നമ്മളെ ഏൽപ്പിക്കുന്നുണ്ട് എന്ന ഒരു അവബോധത്തിലേക്ക് മടങ്ങിയെത്താനും ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹീതമായ ഒരു വചനവായനയിലൂടെ നാം കടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ദൈവത്തിന് നന്ദി പറയാം. നിങ്ങളിത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓഡിയോ പ്ലാറ്റ്ഫോം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മുടക്കമില്ലാതെ നിങ്ങൾക്ക് ഈ വചന വായനയിൽ പങ്കെടുക്കാൻ കഴിയും.
നാളെ വീണ്ടും ഈ വചന ശബ്ദത്തിലൂടെ നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ നിങ്ങൾ അറിയണം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെയും സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക, നമ്മുടെ കർത്താവിനെ ഒരാളോടെങ്കിലും പങ്കുവെക്കുക. ഒരു നല്ല ദിവസം നിങ്ങൾക്ക് നേർന്നുകൊണ്ട് ഞാൻ ഡാനിയേൽ അച്ഛൻ അല്പസമയത്തേക്ക് മാത്രം വിടവാങ്ങുന്നു. യേശുവിന് മാത്രം മഹത്വവും ആരാധനയും. ശുഭദിനം. ബൈ.